രണ്ട് മൂന്ന് മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബ്ർസ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും
നമസ്കാരം. Rekha Ratheesh പുള്ളിക്കാരി നമ്മൾക്ക് എല്ലാവർക്കും പരിചയമുള്ള വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് മലയാളികൾ കണ്ടിട്ടുള്ള ഒരു മുഖമാണ്, നമുക്ക് സുപരിചിതയായിട്ടുള്ളൊരു വ്യക്തിയാണ്, സീരിയൽ നടിയാണ്. വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സ്ത്രീ. ഒരു മകനുണ്ട്, ആ മകനെ വളർത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലിട്ട ഒരു വീഡിയോ ആണ്. വളരെയധികം ഇമോഷണലായിട്ടാണ് പുള്ളിക്കാരി ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ചില യൂട്യൂബ്ർസ് കാരണം പുള്ളിക്കാരിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നിരന്തരമായിട്ട് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, മകനെ വളർത്തി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് എന്ന് പറഞ്ഞ് ഭയങ്കര ഇമോഷണലായിട്ട് നമ്മുടെ സി എമ്മിനോടൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഏതായാലും ആ വീഡിയോയുടെ മുഴുവൻ ഒന്ന് കണ്ടിട്ട് വരാം.
ശ്രീ പിണറായി വിജയൻ സാറിന്. എൻ്റെ പേര് Rekha Ratheesh. ഞാൻ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ ഏഴെട്ട് ഒമ്പത് മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സാർ. രണ്ട് മൂന്ന് മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബ്ർസ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷേ ഈ യൂട്യൂബ്ർസ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷി ഇല്ലാതെയാകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബ്ർസ് തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന് എനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എൻ്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ്ർസ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എൻ്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
അപ്പം ഇതാണ് ആ വീഡിയോ. നല്ല രീതിയിൽ ഇമോഷണലായിട്ടാണ് നമുക്ക് അവരെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജീവിതത്തിൽ ഇതിനേക്കാട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നിട്ടും അധികം തളരാതെ മുന്നോട്ട് പോയിട്ടുള്ളൊരു സ്ത്രീയാണ്. ഇത്ര പെട്ടെന്ന് എങ്ങനെ തളർന്നു പോയി എന്നറിയില്ല. ചിലപ്പോൾ അറിയത്തില്ലല്ലോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യമല്ലേ, ഓരോ സാഹചര്യത്തിൽ നമുക്ക് ഓരോന്നായിരിക്കും തോന്നുന്നത്. ഇനിയും എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നറിയില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നോക്കിയ സമയത്ത് ഇവരെ പറ്റിയിട്ടുള്ള വീഡിയോസിൽ മെയിനായിട്ട് ഇവരുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ്. ഇവർ സാരി മാറുന്നത് പോലെ വിവാഹം കഴിക്കുന്നു, അഞ്ച് കല്യാണം കഴിച്ചു, ആറ് കല്യാണം കഴിച്ചു, അങ്ങനത്തെ രീതിയിലുള്ള പോസ്റ്റുകളും തംബ്നെയിലുകളുമാണ് ഞാൻ മെയിനായിട്ട് കണ്ടത്. ഇപ്പം പലതും റിമൂവ് ചെയ്തിട്ടുണ്ടാകും. കാരണം ഇങ്ങനെയൊരു വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തതിന് ശേഷം പല വീഡിയോസും റിമൂവ് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലോ, ഇതുപോലെ ആൾക്കാരുടെ പുറകെ നടന്ന് അവർ തുമ്മുന്നുണ്ടോ, അവരെന്ത് ചെയ്യുകയാണ് എന്ന് നോക്കി നടന്ന് ആ രീതിയിലുള്ള തംബ്നെയിൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുന്ന ഒരുപാട് ഓൺലൈൻ ചാനലുകാരുണ്ട്. അവരിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ആൾക്കാരുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുക. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം നമ്മുടെ കലാമണ്ഡലം സത്യഭാമയുണ്ടല്ലോ, പുള്ളിക്കാരിയും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു ഇവരെ പറ്റിയിട്ട്. ആ പോസ്റ്റിനകത്ത് അവർ പറയുന്നത് സാരി മാറുന്നത് പോലെ അഞ്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിള്ളേർ എയറിൽ കയറ്റില്ലേ എന്ന രീതിയിൽ ഇവരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് അവരും പോസ്റ്റ് ഇട്ടത്. അവർക്ക് എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സി, ഇത് മെയിനായിട്ട് ഇവരെ ആൾക്കാർ വേട്ടയാടുന്നത് അവരുടെ കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. സ്ത്രീകൾ, ഇപ്പൊ പുരുഷന്മാര് പത്ത് കല്യാണം കഴിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു ഭാര്യ ഇരിക്കെ മറ്റൊരു ഭാര്യയെ കല്യാണം കഴിച്ച് രണ്ട് ഭാര്യയും ഒന്നിച്ച് ജീവിച്ചു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു സ്ത്രീ ഒരു വിവാഹ മോചനം കഴിഞ്ഞിട്ട് അടുത്ത വിവാഹം കഴിച്ച് അത് വിവാഹമോചനമായിട്ട് അടുത്ത വിവാഹം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങളാണ്. അതിനെന്താണ് ഇത്ര പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കല്യാണം കഴിച്ചു, അയാളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, ഡിവോഴ്സായി, പിന്നെ വേറൊരു കല്യാണം കഴിച്ചു, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് അല്ലേ. കല്യാണം കഴിക്കുക അല്ലെന്നുണ്ടെങ്കിൽ ലീവിങ് ടുഗദർ, ഇതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സാണ്. ഇതിനകത്തൊക്കെ വലിയൊരു മഹാപാപമാണ് എന്ന് പറഞ്ഞ് അതിനെയൊക്കെ ഒരു തെറ്റായ രീതിയിൽ കാണുന്നവരുടെ കണ്ണിനല്ലേ യഥാർത്ഥത്തിലുള്ള വിഷയം. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്നു. ആൾക്കാരെ കൊല്ലുന്നു, ആൾക്കാരെ ഉപദ്രവിക്കുന്നു, അനാവശ്യമായിട്ട് ആൾക്കാരെ തടങ്കലിൽ വെച്ചിട്ട് അവരെ ഉപദ്രവിക്കുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ മഹാപാപമായിട്ട് കണക്കാക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പൊ Rekha Ratheesh എന്ന് പറയുന്ന വ്യക്തി, അവര് അവരുടെ മകനെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നോക്കുന്നു, നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ്. അവര് സീരിയലിൽ അഭിനയിക്കുന്നു, ആർട്ട് ഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവര് നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ചിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്നേ വരെ. അവർ പോസിറ്റീവായിട്ട് അവർക്ക് വരുന്ന ജോലി ചെയ്ത് അവർ ജീവിക്കുന്നു. ഇപ്പൊ സീരിയലിൽ ചില സമയത്ത് നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് അവരുടെ ജോലിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വളരെയധികം മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത്? അവർക്ക് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നു, അവരൊരാളെ കല്യാണം കഴിച്ചു, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ. ആ പേഴ്സണലായിട്ടുള്ള കാര്യം പേഴ്സണലായിട്ട് വിടാതെ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട്, ഇവരിതിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇത്തരത്തിലുള്ള തംബ്നെയിലുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് തൻ്റെ മകനും പ്രശ്നമാണ് എന്ന്. കാരണം മകൻ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്, മകന് കൂട്ടുകാരുണ്ട്. അപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാർ അത്യാവശ്യമാണ്. അപ്പം ഈ കൂട്ടുകാരുടെ ഇടയിൽ സ്വന്തം അമ്മ ചർച്ചയാക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിൽ സ്വന്തം അമ്മ ചർച്ചയാക്കപ്പെടുമ്പോൾ അത് മകനുണ്ടാകുന്ന മാനസിക വിഷമം എത്രത്തോളമായിരിക്കും. ആ രീതിയിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. ഒരുപക്ഷെ അധികമായി കഴിഞ്ഞപ്പോൾ അവർക്ക് വിഷമം തോന്നിയതാകാം. ഇപ്പോൾ റീസെൻ്റ്ലി ഇവരൊരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാഞ്ചീപുരം സാരികൾ വിൽക്കുന്ന ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഒരു മൂന്നാല് ദിവസം മുമ്പാണ് അവർ ഇൻസ്റ്റഗ്രാമിലൂടെ നൽകിയത്. അതിനുശേഷം പെട്ടെന്ന് ഇവർക്ക് എന്താണ് പറ്റിയത്, ഇങ്ങനൊരു ഇമോഷണൽ ആയിട്ടുള്ള വീഡിയോ ഇടാനുള്ള കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഏതായാലും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കാൻ പാടില്ല എന്ന് നമുക്കറിയത്തില്ല. എല്ലാം ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതിൻ്റെയൊക്കെ പുറകിൽ പല കാര്യങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇവരെ പോലെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം തിളങ്ങി നിൽക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഒരു പബ്ലിക് ഫിഗർ ആയിട്ടുള്ള വ്യക്തികൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും, ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും, ഇനി ഇതുപോലുള്ള ഒരുപാട് റൂമേഴ്സ് നമുക്ക് കേൾക്കേണ്ടി വരും. അതിനൊക്കെ ജസ്റ്റ് തള്ളിക്കളയുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇതുപോലെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫ് എടുത്തു വെച്ച് അവരെ കുറ്റപ്പെടുത്തുന്നത്, നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾക്ക് റിയാക്ട് ചെയ്യാം. അപ്പോൾ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാം. അല്ലാത്ത പക്ഷം ഒരാളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫ് എടുത്ത് വെച്ചിട്ട് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക. ഒരാൾ കല്യാണം കഴിക്കുന്നത് അയാളുടെ പേഴ്സണൽ ചോയ്സാണ്. അഞ്ച് കല്യാണം കഴിക്കണമെങ്കിലും ആറ് കല്യാണം കഴിക്കണമെങ്കിലും ഏഴ് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിലും അതൊരാളുടെ പേഴ്സണൽ ചോയ്സാണ്. അയാൾക്ക് കല്യാണം കഴിക്കാം. അങ്ങനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന നിയമമൊന്നുമില്ലല്ലോ. ഒരാളെ ലീഗലി മാരീഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് വേറൊരാളെ ലീഗലി മാരേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിയമമേ നമ്മുടെ നാട്ടിലുള്ളൂ. നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ഒരു പ്രശ്നവും ഇല്ല. അതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കഴിച്ചാലും ഒരു വിഷയവും ഇല്ല, ആരും ജയിലിൽ പിടിച്ചുകൊണ്ടിടത്തില്ല. അത് നിയമപരമായിട്ട് തെറ്റല്ല. നിയമപരമായി തെറ്റല്ലാത്തിടത്തോളം കാലം നമ്മൾ എന്തിനാണ് അതിനെ പഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? പിന്നെ ഇമോഷണലി തെറ്റാണ്, റിലീജിയസ്ലി തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരും. ഈ റിലീജിയസ്ലി തെറ്റാണെന്ന് പറയുന്ന ആൾക്കാർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ കാലം തൊട്ടേ എല്ലാ മതത്തിൽപ്പെട്ട ആണുങ്ങൾ എല്ലാ മതത്തിൽപ്പെട്ട ആണുങ്ങളും നാലും അഞ്ചും കല്യാണം കഴിച്ചിട്ടുള്ള ചരിത്രമൊക്കെ നമുക്കറിയാം. ഇപ്പോഴും രണ്ട് കല്യാണം കഴിക്കുന്ന, ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു ഭാര്യയെ കല്യാണം കഴിക്കുന്ന വ്യക്തികളെ നമുക്ക് പരിചയമുണ്ട്. ഇപ്പം പെണ്ണുങ്ങളെ തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും കല്യാണം ഒരേ സമയത്ത് കഴിച്ചിട്ടുള്ള ആണുങ്ങളെ നമുക്കറിയാം. അപ്പം പെണ്ണ് കല്യാണം കഴിക്കുമ്പോൾ മാത്രം ഒരു വിഷയം. അവർ കല്യാണം കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ മകനെ അവർ മാന്യമായിട്ടാണ് വളർത്തുന്നത്, നല്ല രീതിയിൽ തന്നെയാണ് വളർത്തുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നിക്കാണും, അവരൊരു കല്യാണം കഴിച്ചു. ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് പോയത്. നമുക്ക് അതിനകത്തൊന്നും പേഴ്സണലി കയറി അഭിപ്രായം പറയാനുള്ള അവകാശമില്ല എന്നുള്ളതാണൊരു സത്യം.